ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ നാൽപ്പത്തിനാല് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഋതുഃ സുദർശനഃ കാലഃ പരമേഷ്ഠീ പരിഗ്രഹഃ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ. ഋതുഃ സുദർശനഃ കാലഃ പരമേഷ്ഠീ പരിഗ്രഹഃ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ. ഈ ശ്ലോകത്തില് ഋതുഃ സുദർശനഃ കാലഃ പരമേഷ്ഠി പരിഗ്രഹഃ ഉഗ്രഹ സംവത്സരഃ ദക്ഷഃ വിശ്രാമഃ വിശ്വദക്ഷിണഃ, ഇങ്ങനെ പത്ത് പേരുകളാണുള്ളത്. ആദ്യം ഋതു. ഋതു എന്ന് പറയുമ്പോൾ പ്രസിദ്ധമാണ് രണ്ട് മാസങ്ങളടങ്ങുന്ന കാലയളവ്. കാലത്തിൻ്റെ പരിവർത്തനം നമ്മൾ വ്യത്യസ്ത മാനങ്ങളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത മാത്രകളിലൂടെ പറയാറുണ്ട്. അതിസൂക്ഷ്മമായ നിമിഷം തുടങ്ങി മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ, പക്ഷങ്ങളിൽ, മാസങ്ങളിൽ, ഋതുക്കളിൽ, അയനങ്ങളിൽ, സംവത്സരങ്ങളിൽ, അങ്ങനെ അങ്ങനെ പോയിട്ട് ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലം വരെ നമ്മുടെ കാലഗണനയിൽ നമ്മൾ പറയാറുണ്ട്.
അപ്പൊ അതിൽ ഋതുശബ്ദം കൊണ്ട് ഋതുസ്വരൂപത്തിൽ കാലസ്വരൂപത്തിൽ വർത്തിക്കുന്നവൻ അഥവാ എല്ലാ ഋതുക്കളുമായി തീർന്നവൻ. ഈ പ്രപഞ്ച പ്രതിഭാസം മുഴുവൻ ദേശം, കാലം എന്നീ രണ്ട് ഭാവങ്ങളിലാണല്ലോ. ദേശകാലങ്ങളിലാണ് ഈ പ്രപഞ്ചം പ്രകടമാകുന്നത്. കാലത്തെ പറഞ്ഞ ദേശവും ദേശത്തെ പറഞ്ഞ കാലവും സ്വാഭാവികമായി മനസ്സിലാക്കപ്പെടണം. അങ്ങനെ കാലസ്വരൂപനായി ഇരിക്കുന്നവൻ, ഋതുക്കളിലൂടെ പരിവർത്തനം ആർക്ക് സംഭവിക്കുന്നു അവൻ, അഥവാ ആര് ഋതുക്കളുടെയും അടിസ്ഥാനമായി നിലകൊള്ളുന്നുവോ അവൻ. ഇങ്ങനെ നമ്മൾ ഋതുശബ്ദത്തിനർത്ഥം മനസ്സിലാക്കണം. അടുത്തത് സുദർശനഃ. സുദർശനഃ എന്നുള്ളതിന് ഏറ്റവും പ്രാഥമികമായി ശോഭനമായ ദർശനത്തോടു കൂടിയവൻ എന്നർത്ഥം വരും. കാണാൻ നല്ലവൻ, മനോഹരമായ സുന്ദരമായ ഭാവത്തോടു കൂടിയവൻ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭഗവാന്റെ ധ്യാനങ്ങൾ, സുന്ദര രൂപധ്യാനങ്ങൾ സങ്കല്പിക്കേണ്ടി വരും. ഇനി അതിൽ തന്നെ അവതാരഭാവങ്ങളെ സ്വീകരിച്ച് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാരങ്ങളിൽ അതിമനോഹരങ്ങളായ രൂപങ്ങളോട് കൂടിയവൻ എന്നർത്ഥം പറയേണ്ടി വരും. ഇനി മറ്റൊരു നിലയ്ക്ക് ഭക്തന്മാർക്ക്, അനന്യഭക്തന്മാർക്ക് ശോഭനമായ ദർശനം അഥവാ സുഖമായ ദർശനം ആര് നൽകുന്നുവോ അവൻ സുദർശനൻ എന്ന് പറയാം. സുഖേന ദർശനം അസ്യ ഇതി, വളരെ സുഖേന ആരുടെ ദർശനം ലഭിക്കുമോ അവൻ, അഥവാ ആരുടെ ദർശനം പരമ സുഖത്തെ നൽകുമോ അവൻ സുദർശനൻ. അവിടെ പരമസുഖം എന്ന് പറയുമ്പോൾ എല്ലാവിധ സംസാര ബന്ധനങ്ങൾക്കും ഉപരിയുള്ള അഥവാ സർവ്വദുഃഖങ്ങൾക്കും ഉപരിയുള്ള ആത്യന്തികമായ ആനന്ദപ്രാപ്തിയാണ്. അപ്പൊ പരമമായ ആനന്ദപ്രാപ്തിയാകുന്ന ഫലത്തെ ആരുടെ ദർശനം, ശോഭനമായ മനുഷ്യജന്മ ലക്ഷ്യത്തെ ആരുടെ ദർശനം നൽകുന്നുവോ അവനാണ് സുദർശനൻ. ഭഗവാൻ ഭാഷ്യകാരൻ ഈ ഒരു ഒരു അർത്ഥം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശോഭനം നിർവാണഫലം ദർശനം ജ്ഞാനം അസ്യ ഇതി. നിർവാണഫലത്തെ നൽകുന്ന ജ്ഞാനം ആരുടേതോ അഥവാ നിർവാണഫലത്തെ നൽകുന്ന ദർശനം ആരുടേതോ അവനാണ് സുദർശനനെന്ന്.
അവിടെ ദർശന ശബ്ദത്തിന് ഒന്ന് കാഴ്ച എന്നർത്ഥവും രണ്ട് ജ്ഞാനം എന്നുള്ള അർത്ഥവും സ്വീകരിക്കണം. സാമാന്യ അർത്ഥം കാഴ്ച. അപ്പൊ ആരെ ദർശിച്ചാലാണോ ആരെ കണ്ടാലാണോ പരമമായ നിർമ്മാണത്തെ മുക്തിയെ പ്രാപിക്കുന്നത് അവൻ സുദർശനൻ. അഥവാ നിർവാണത്തെ മുക്തിയെ പ്രദാനം ചെയ്യുന്ന ദർശനം ജ്ഞാനം ആരുടേതോ അവൻ സുദർശനൻ. ഇങ്ങനെ വിപുലങ്ങളായ അർത്ഥങ്ങൾ നമുക്ക് പറയാം. ഇനി വേണമെങ്കിൽ ശുഭേ ദർശനെ യസ്യ എന്ന് വെച്ചാൽ അങ്ങേയറ്റം മനോഹരങ്ങളായ ശോഭനങ്ങളായ കണ്ണുകളോട് കൂടിയവൻ, ഭംഗിയുള്ള കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം പറയാം. ഇങ്ങനെ സുദർശന ശബ്ദത്തിന് വിവിധ അർത്ഥങ്ങൾ പറയാം. അതുപോലെ കാലഹ, കാലശബ്ദത്തിന് ഏറ്റവും പ്രാഥമികമായ അർത്ഥം കലയതി ഇതി കാലഹ, എല്ലാത്തിനെയും അളന്ന് തിട്ടപ്പെടുത്തുന്നവൻ. നമ്മൾ പലതിനെയും അളന്നുകൊണ്ടിരിക്കും. ഞാൻ അത് നേടി, ഇത് നേടി, അത് നേടും, ഇത് നേടും എന്നൊക്കെ പറഞ്ഞ് ഈ സമയത്തൊക്കെ കാലം നമ്മളെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മളെ ഗണിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസത്തിലൂടെ ഓരോ ദിവസത്തിലൂടെ നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാത്തിനെയും, വ്യക്തിയായാലും സമഷ്ടിയായാലും, ഈ പ്രപഞ്ചമഖിലവും ആരാണോ ഗണിച്ചുകൊണ്ടിരിക്കുന്നത്, ഗണനം ചെയ്യുന്നത്, അവനാണ് കാലൻ. കാലസ്വരൂപൻ എന്നർത്ഥം. കാലസ്വരൂപൻ ഭഗവാനാണ്. ഇനി നമ്മൾ സാമാന്യമായിട്ട് ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ കാലങ്ങളെ പറയുന്നു. ഈ കാലം മുഴുവൻ ഭഗവത് സ്വരൂപമാണ്. ആത്യന്തികമായ സത്യത്തിലാണ് കാലം നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈശ്വരൻ കാലനാണ്. അടുത്ത നാമം പരമേഷ്ഠി എന്നാണ്. പരമേഷ്ഠി എന്നുള്ളത് സാമാന്യമായി ബ്രഹ്മാവിൻ്റെ ശബ്ദമാണ്. ബ്രഹ്മാവ്, പരമേഷ്ഠി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ഏറ്റവും വൃദ്ധനായവൻ അല്ലെങ്കിൽ ഏറ്റവും പരമനായവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവുമായുള്ള അനന്യതയെ സ്വീകരിച്ചുകൊണ്ട് പരമേഷ്ഠി ശബ്ദം ഈശ്വരനെ പറയാം. അല്ലെങ്കിൽ പരമമായ സ്ഥാനത്തിൽ വസിക്കുന്നവൻ, അതാണ് പരമമായ സ്ഥാനത്തിൽ വസിക്കുന്നവൻ, പരമമഹിമയിൽ വസിക്കുന്നവൻ.
ഭഗവാൻ ഭാഷ്യകാരൻ ഈ ഒരു അർത്ഥമാണ് പറയുന്നത്. പരമേ പ്രകൃഷ്ടേ സ്വേ മഹിംനി ഹൃദയാകാശേ സ്ഥാതും ശീലം അസ്യ ഇതി പരമേഷ്ഠി. പരമമായ സ്വന്തം മഹിമയാകുന്ന പരമമായ സ്ഥാനത്തിൽ, അതായത് ഹൃദയാകാശത്തിൽ നിലകൊള്ളുന്ന ശീലം ആരുടേതോ, ആര് പരമമായ സ്ഥാനത്തിൽ നിരപേക്ഷമായ സ്ഥാനത്തിൽ വസിക്കുന്നുവോ അവൻ. അങ്ങനെ പറയുന്ന സമയത്ത് സാമാന്യമായി എല്ലാവരും ആപേക്ഷികങ്ങളായ സ്ഥാനങ്ങളിലാണ് വസിക്കുന്നത്. അവിടെയാണല്ലോ ഉയർന്നത് താഴ്ന്നത് എന്നൊക്കെ വരുന്നത്. എന്നാൽ നിരപേക്ഷമായ സ്വന്തം സ്വരൂപമാകുന്ന സ്ഥാനത്തിൽ വസിക്കുന്നവനാരോ അവൻ പരമേഷ്ഠി. അവിടെ ഭാഷ്യകാരൻ പരമേഷ്ഠി ബിഭ്രാജതേ എന്നൊരു മന്ത്രം ഉദ്ധരിക്കുന്നുണ്ട്. ഹൃദയാകാശത്തിൽ വസിക്കുന്നവൻ ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു എല്ലാത്തിലൂടെയും എല്ലായ്പ്പോഴും എന്ന്. അതുപോലെ പരിഗ്രഹ, പരിഗ്രഹ എല്ലാവരെയും തന്നിലേക്ക് ഗ്രഹിക്കുന്നവൻ. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ഒന്ന്, മഹാപ്രളയത്തിൽ അഥവാ സംഹാരത്തിൽ സകല ജീവരാശിയെയും തന്നിലേക്ക് ഗ്രഹിക്കുന്നവൻ പരിഗ്രഹ. അല്ലെങ്കിൽ മോക്ഷാർത്ഥികളാൽ മുമുക്ഷുക്കളാൽ പരിഗ്രഹിക്കപ്പെടുന്നവൻ, പരിഗ്രഹിക്കപ്പെടേണ്ടവനാരോ അവൻ പരിഗ്രഹ. ഭാഷ്യകാരൻ പറയുകയാണ്, ശരണാർത്ഥിഭിഹി പരിതഃ ഗൃഹ്യതേ എന്ന്. ശരണാർത്ഥികളാൽ എല്ലാ പ്രകാരത്തിലും എല്ലായ്പ്പോഴും ഗ്രഹിക്കപ്പെടുന്നവനാണ് പരിഗ്രഹ. അല്ലെങ്കിൽ പരിതഃ ജ്ഞായതേവ, എല്ലാ നിലയ്ക്കും എല്ലാത്തിനെയും അറിയുന്നവൻ, എല്ലാ പ്രകാരത്തിലും അറിയപ്പെടുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം, നമ്മൾ എന്തെന്ത് വസ്തുക്കളെ വിഷയങ്ങളെ അറിയുന്നുണ്ടോ അതിലൂടെ എല്ലാം അറിയപ്പെടുന്നത് ആത്യന്തികമായ സത്യമാണ്. കാരണം എല്ലാത്തിനും ഉണ്മയെ നൽകുന്നത് ഒരു സത്യമാണ്. ആ നിലയ്ക്ക് പരിഗ്രഹ എന്ന് പറയാം. ഉഗ്രഹ, ഉഗ്രഹ എന്ന് പറയുമ്പോൾ ഉഗ്രഭാവത്തോടൊത്തവൻ. ഒന്നുകിൽ പ്രളയകാലത്തിൽ അഥവാ മഹാപ്രളയകാലത്തിൽ സർവ്വജീവരാശികളെയും സംഹരിക്കുന്ന ഭഗവാൻ ഉഗ്രഭാവത്തോടൊത്തവനാണെന്ന് പറയാം. അതല്ലെങ്കിൽ ഈ പ്രപഞ്ച വ്യവസ്ഥകളെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ, ഒന്നുകൂടി സ്പഷ്ടമാക്കിയാൽ വേദം പറയുന്നുണ്ട്, ആരിലുള്ള ഭയം കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്, ആരിലുള്ള ഭയം കൊണ്ടാണ് അഗ്നി തപിക്കുന്നത്. ഇവിടെ ഭയം എന്ന് പറയുമ്പോൾ സാമാന്യ ലൗകികാർത്ഥത്തിൽ പേടിച്ചിട്ട് പണിയെടുക്കുന്നു എന്നർത്ഥം മനസ്സിലാക്കരുത്. മറിച്ച് എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യവസ്ഥ, ആ വ്യവസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ ഒരു ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, വജ്രോദ്യതകരം സ്വാമിനം ദൃഷ്ടുവ എന്ന്. കയ്യിൽ വജ്രായുധം ഉയർത്തിക്കൊണ്ട് യജമാനൻ വരുമ്പോൾ എങ്ങനെയാണോ ഭൃത്യന്മാരെല്ലാം കൃത്യമായി വ്യവസ്ഥാപിതമായി പണിയെടുക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ച വ്യവസ്ഥകൾ മുഴുവൻ ആർക്ക് വിധേയമാണോ അവനാണ് ഉഗ്രൻ, ഉഗ്രഹ. തുടർന്ന് സംവത്സരഹ. നേരത്തെ ഋതുശബ്ദം പറഞ്ഞു, കാലസ്വരൂപൻ എന്ന്, അതേ അർത്ഥമാണ്. മൂന്ന് ഋതുക്കൾ ചേർന്നാൽ ഒരയനമായി, രണ്ടയനം ചേർന്നാൽ ഒരു ഒരു സംവത്സരമായി. അപ്പോ കാലസ്വരൂപനായവൻ സംവത്സരൻ. ഇവിടെ വിശേഷമായൊരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, സംവസന്തി ഭൂതാനി അസ്മിനിധി സംവത്സര. എല്ലാ ജീവജാലങ്ങളും ആരിലാണോ നിവസിക്കുന്നത് അവൻ സംവത്സരനാണെന്ന്. അത് ആർഷപ്രയോഗമായിട്ട് അതിന് സാധുത്വം മനസ്സിലാക്കണം. അതുപോലെ ദക്ഷ, ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥനാണ്, എല്ലാത്തിനും സാമർഥ്യത്തോടൊത്തവൻ. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ സകല ചേഷ്ടകൾക്കും പ്രാഗൽഭ്യത്തോടൊത്തവൻ, സാമർഥ്യത്തോടൊത്തവൻ, എന്തിനും ദക്ഷൻ, എപ്പോഴും സമർത്ഥൻ. ഒരു കാര്യം കർത്തവ്യമായി വന്നു ചേരുമ്പോൾ ആ നിമിഷം അതിന് തയ്യാറുള്ളവൻ ദക്ഷൻ. ഭഗവാൻ തന്നെ തൻ്റെ ഗീതോപദേശത്തിൽ പറയുന്നുണ്ട്, ഒരു ഒരു ക്ഷണം ഞാൻ പ്രവൃത്തി ചെയ്യാതിരുന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ താറുമാറാകും, പ്രപഞ്ച വ്യവസ്ഥ മുഴുവൻ താറുമാറായി തീരുമെന്ന്. ഉത്സീതേയുരിമേ ലോകാഹ ന കുര്യാം കർമ്മചേതഹം സങ്കരസ്യ ച കർത്താസ്യാം എന്ന്. എല്ലായിടത്തും സാങ്കര്യം വരും, എല്ലാം കൂട്ടിമുട്ടി തകരും ഈ പ്രപഞ്ച വ്യവസ്ഥ ഒരല്പം തകരാറിലായാൽ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ വിശ്രമിക്കുന്നില്ല എന്ന് പറയും. അങ്ങനെ സദാ ദക്ഷതയോടുകൂടി ജോലി ചെയ്യുന്നവനാരോ അവനാണ് ദക്ഷ.
എല്ലാ കർമ്മങ്ങളെയും ചെയ്യുന്നവൻ. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നുണ്ട് ജഗദ്രൂപേണ വർദ്ധമാനത്വാത്, ഈ കണ്ട പ്രപഞ്ചാകാരത്തിൽ വലുതാവുന്നത് കൊണ്ട് സർവകർമാണി ക്ഷിപ്രം കരോതി ദിവ, അല്ലെങ്കിൽ സർവകർമ്മങ്ങളെയും പെട്ടെന്ന് ചെയ്യുന്നവൻ കൊണ്ട് ദക്ഷൻ എന്ന്. തുടർന്ന് വിശ്രാമ ശബ്ദം വരുന്നു. വിശ്രാമ ശബ്ദം ബാഹ്യമായി എന്തെന്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടി സ്ഥിതി സംഹാരാദി ചേഷ്ടകൾ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ തൻ്റെ സ്വരൂപത്തിൽ വിശ്രമിക്കുന്നവനാരോ, ബാഹ്യമായി അല്പം എത്ര ഏത് വ്യാപാരം ചെയ്താലും ആന്തരികമായി അല്പവും തൻ്റെ സ്വരൂപസ്ഥിതിയിൽ നിന്ന് ച്യുതി വരാത്തവനാരോ അവൻ വിശ്രാമ. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ സംസാര ക്ലേശങ്ങളാൽ പൊറുതിമുട്ടിയ സകലർക്കും വിശ്രമസ്ഥാനമായവൻ. ഏതൊരു സ്വരൂപത്തെ പ്രാപിക്കുമ്പോഴാണോ എല്ലാ ജീവരാശിയും വിശ്രാമസ്ഥിതിയെ നേടുന്നത്, ശാന്തിയെ നേടുന്നത്, ആ ശാന്തിപ്രദനായ ഭഗവാനാണ് വിശ്രാമ. അപ്പൊ സ്വയം വിശ്രാമസ്ഥിതിയിലുള്ളവൻ അഥവാ സർവ്വജീവരാശിക്കും വിശ്രാമത്തെ നൽകുന്നവൻ. ആരിലെല്ലാവരും വിശ്രമത്തെ കണ്ടെത്തുന്നുവോ, ആരെ പ്രാപിക്കുന്നതാണോ സകല ക്ലേശങ്ങൾക്കും പരിഹാരമായിട്ടുള്ളത് അവൻ വിശ്രാമ. തുടർന്ന് വിശ്വദക്ഷിണ. വിശ്വദക്ഷിണ വിശ്വസ്മാത് ദക്ഷിണ ശക്തഃ എന്ന് ഭാഷ്യകാരൻ പറയുന്നു. അതായത് എല്ലാത്തിലും വെച്ച്, എല്ലാവരിലും വെച്ച്, എല്ലാത്തിലും വെച്ച് ദക്ഷിണൻ, സമർത്ഥൻ, ശക്തൻ, എല്ലാവരിലും വെച്ച് ശക്തനായവൻ. അഥവാ വിശ്വേഷു കർമ്മസു ദാക്ഷിണ്യാത്, സമസ്ത കർമ്മങ്ങളിലും ദാക്ഷിണ്യത്തോടൊത്തവൻ, സാമർഥ്യത്തോടൊത്തവൻ. അഥവാ വിശ്വം മുഴുവൻ ആരുടെ ദക്ഷിണയാണോ, വിശ്വം മുഴുവൻ ആരുടെ സാമർഥ്യത്തിന്റെ ഫലമാണോ അവൻ വിശ്വദക്ഷിണ. ഇങ്ങനെ നമുക്ക് അനേക ദിശകളിൽ ശബ്ദത്തിന് അർത്ഥം മനസ്സിലാക്കാം. ഏതായാലും ഈ ശ്ലോകത്തിൽ ഋതുഃ സുദർശനഃ കാലഃ പരമേഷ്ഠി പരിഗ്രഹഃ ഉഗ്രഃ സംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ, ഇത്രയും ശബ്ദങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.